രാത്രിയിൽ ഇവിടെ വരണത്?
പുലിയുണ്ടെന്ന് പറയുന്നത് കേട്ടു.
പുലിനെയാ?
പുലി, പുലി. ഒരു മാസം ആയി ഇവിടെ വന്ന്. ഇവിടെ അടുത്ത് ഇവിടെ ഒരു വീട്ടുകാരൻ കാലത്ത് 2 മണിയായപ്പോൾ പുള്ളി പുറത്തിറങ്ങി നോക്കുമ്പോൾ പുലി വന്ന് നിൽക്കണം, ഇവിടെ നിൽക്കണം.
ആള് നുണ പറഞ്ഞാവില്ലല്ലോ.
ഏ, നുണ പറഞ്ഞില്ല. അന്നാ പുള്ളി എൻ്റെ വീട് അതാ.
അവിടെ ഇതിൻ്റെ മുകളിൽ ചേട്ടൻ്റെ വീടുണ്ടാ?
ആ, എൻ്റെ ഇവിടെ മുതൽ എൻ്റെ സ്ഥലമാണ് അവിടെ, എൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് വെച്ച് എന്നെ വിളിച്ച്. അപ്പോൾ ഞങ്ങൾ ഈ പുറമെ ഈ പുറത്തോടെ ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടാണ് കിടക്കൂടെ. ഈ കന്നാലി ആടൊക്കെ ഉണ്ട് ഈ പുറത്തുള്ള. പിന്നെ പന്നി, കാട്ടുപന്നി കണ്ടോണ്ട് ശല്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ ലൈറ്റ് ഇട്ടുകൊണ്ട് കിടക്കുകയും പുറമേ ഉള്ള എൻ്റെ ഈ പുറമേ ഉള്ള ലൈറ്റൊക്കെ. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ പേരൊക്കെ, പുള്ളികളുടെ വീട് അവിടെയാണ്. പുള്ളി പോയിട്ട് അടുത്ത് ഒരു രാത്രി 12 മണി കഴിഞ്ഞ് പിന്നെ അവിടെ വീട്ടിൽ നിന്ന് പോകുന്നത്. അവിടെ വന്ന് രാത്രി കയറിയിട്ട് പുറത്തേക്ക് മൂത്രം ഒഴിക്കാൻ പുറത്തേക്ക് അകത്തേക്ക് കയറിയിട്ട് വാതിൽ കൊണ്ട് അകത്ത് കയറി അന്നേരം മൂത്രം ഒഴിക്കാൻ എൻ്റെ പുള്ളിക്കാരൻ പുറവശം അങ്ങ് ഇറങ്ങി. വായിൽ തുറന്ന് ഇറങ്ങിയപ്പോൾ പുലി അവിടെ നിൽക്കണം. ആ പുള്ളി ഉടനെ പെട്ടെന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി അമ്മയ്ക്ക് പിന്നെ ഇങ്ങനെ വെച്ച് വിളിച്ച് എന്നെ. എന്നെ വിളിച്ച്, ഞങ്ങൾക്കൊരു 5 മണിയാകുമ്പോൾ എണീക്കും. എന്നെ വിളിച്ച്, എന്നെ ഇങ്ങനെ ഒരു പുലി ഒരു അതാ ഒരു മാസം കയ്യാലുണ്ട്, ആ ഇരുപ കയ്യല്ലേ. ആ ഒരു അപ്പുറം മറി എടുത്തങ്ങ് ചാടി അങ്ങോട്ട് പുലി. അന്നേച്ച് വന്ന് അങ്ങനെ നോക്കുമ്പോൾ, പുള്ളി നോക്കുമ്പോൾ, വീട്ടിൽ നോക്കുമ്പോൾ ഞങ്ങളുടെ ആടിനെ കെട്ടി കന്നാലി തോർത്തും ഇപ്പുറം ആടിനൊക്കെ കെട്ടാൻ. ഉടനെ ഈ ആടിൻ്റെ കൊണ്ട് അടുത്തോടെ ഇതങ്ങ് പോണം. ഉടനെ പുള്ളി വിളിച്ച്, എന്നെ വിളിച്ച്. ഉടനെ ഞാൻ ഉടനെ എനിക്ക് എന്താന്ന് ചോദിച്ചു. അപ്പം അന്നേരം ഒരു പുലി വന്നിട്ടുണ്ട്, ആട്ടും കൊണ്ട് അടുത്തേക്ക് വേഗം ഇറങ്ങി ചെല്ലണം, ഇറങ്ങി ചെല്ലാൻ പറഞ്ഞു. അപ്പം ആ തൊഴുത്തിൻ്റെ അകത്തേക്കൊന്നും കയറിയില്ല. ഇതിന് അതിനപ്പുറം മുകളിൽ കയറി ഞാൻ പോയി. ഞാൻ കണ്ടില്ല സാധനത്തിനെ.
പറഞ്ഞു കേട്ടുള്ള അറിവ്.
ആ, അത് പിന്നെ പിറ്റേ ദിവസം ഒരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഫോറസ്റ്റുകാരും പഞ്ചായത്തിൽ നിന്നും ഒരു നാലഞ്ച് പേര് വന്ന് അവിടെ. അവിടെ വന്നപ്പോൾ ഇപ്പം ഞാൻ കണ്ടോന്ന് ചോദിച്ചു. എന്നോട് വന്ന് ചോദിച്ചു. ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവരൊക്കെ വന്നൊക്കെ വന്ന് ഇപ്പോൾ ചോദിച്ചു, ഇതിലേ പോയി? ഞാൻ ഇതിലേ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. പോയെന്നാ പറഞ്ഞതെന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ മൂന്ന്